ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പം വീഡിയോ തന്നെ നമ്മളിപ്പം വളരെ കുറവാണ് അപ്ലോഡ് ചെയ്യുന്നത്. കുക്കിംഗ് വീഡിയോ ഒരുപാട് നാളായിട്ടിട്ട്. അപ്പം നമുക്കിന്ന് അടിപൊളിയൊരു ഐറ്റമാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. kappa puzhuk ഇല്ലെങ്കിൽ കപ്പ മത്തി മിക്സ് ചെയ്തത്, ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പം പേരിൻ്റെ കാര്യത്തിൽ ഒരു കൃത്യതയില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ പലരും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. kappa puzhuk, meen puzhuk, എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പം പേരിന് പ്രസക്തിയില്ല ഇവിടെ. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന മീൻ മത്തിയാണ് കേട്ടോ. മത്തി അല്ലെങ്കിൽ ചാള. ഇവിടെ മത്തിയെന്നും ചാളയെന്നൊക്കെ പറയും. ചിലവർ മത്തി ചാളയൊക്കെ വേർതിരിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് ഏതായിട്ടാലും മതി, ചാള ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ചാളയാണ്. അപ്പോൾ അതാണ്ട് ചീനി അരിഞ്ഞ് നമ്മൾ വേവിക്കാൻ അരിയത്തില്ലേ, കൊത്തി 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 ചെറിയ പീസായിട്ട് വേവിക്കാൻ താണ്ട് അരിഞ്ഞ് കുക്കറിൽ ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പും സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ഈ ചീനി മുങ്ങിക്കിടക്കുന്ന രീതി നല്ല രീതിയിൽ നമ്മൾ വെള്ളം ഒഴിക്കണം കേട്ടോ. ആണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കലത്തിലിട്ടത് കുക്കറിൽ അല്ലാതെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഒരു ഐറ്റം കഴിച്ചിട്ടില്ലാത്തവരോട് പറയട്ടെ, അടിപൊളി അന്യായമായ ടേസ്റ്റാണ് കേട്ടോ. കപ്പ മത്തിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒന്നും പറയാനില്ല, അടിപൊളി ഐറ്റമാണ്. അപ്പം കഴിച്ചിട്ടുള്ളവരോട് പ്രത്യേകിച്ച് പറയണ്ട, അവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താന്ന്. ഇത് കുക്കറിൽ വെച്ച് നമ്മൾ അടുപ്പൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരു വിസിലടിക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ആ സമയത്തേക്ക് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് താണ്ട് മത്തി അല്ലെങ്കിൽ ചാള. അപ്പോൾ ഇത് കേട്ടോ ചാളയാണ് ഐറ്റം. ചാളയെന്ന് വെച്ചാൽ നെയ്യുള്ള മത്തിക്ക് ചാളയെന്നും അല്ലാതുള്ളതിന് നോർമലിനെ മത്തി എന്നുമാണ് ചിലവർ പറയുന്നത്. ചിലരുടെ നമ്മൾ ഒന്നിച്ച് മത്തി ചാളയെന്ന് ഒരു പേരിൽ രണ്ടിനെ അറിയപ്പെടും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിനൊക്കെ മത്തി ചാളയെന്ന് മത്തി എന്നാണ് പറയുന്നത് ശരിക്കും. അപ്പോൾ ചാളയാണ് ചിലർ പറയുന്നത്, അതാ ഞാൻ ചാളയെന്ന് വീണ്ടും വീണ്ടും പറയുന്ന ഇടയ്ക്ക്. അപ്പോൾ ഈ ഒരു ഐറ്റം ദാണ്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ചെറിയ മത്തിയാണ് കേട്ടോ. വലിയ മത്തി ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇപ്പം നമുക്ക് ചെറുത് കിട്ടിയോണ്ട് ചെറുതെടുത്തിയ. അപ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് മൂന്നുമാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. ഇത് ഈ മത്തിയിലോട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, നമുക്ക് ചീനിയിൽ കുഴയ്ക്കുമ്പം പിന്നെ ഇല്ലെങ്കിൽ വെള്ളം മാറ്റി വെക്കേണ്ടിയൊക്കെ വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒഴിച്ച് നമുക്കൊന്ന് ഇത് തിളപ്പിച്ചെടുക്കാം. മീൻ നല്ല രീതിയിൽ വെന്ത് കിട്ടണം. അതുകൊണ്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അടുപ്പത്ത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ കേട്ടോ. അപ്പം നമ്മൾ നല്ല നല്ല വീഡിയോസ് സ്റ്റിച്ചിങ്ങിൻ്റെ ആയാലും കുക്കിങ്ങിൻ്റെ ആയാലും ട്രാവലിങ്ങും എല്ലാം നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ ചാനലൊന്ന് കയറി നോക്കുക, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് ഒന്ന് തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് 2-3-4 കഷ്ണം വെളുത്തുള്ളിയും കൂടി വേണമെങ്കിൽ ഇടാം. അപ്പം ഞാൻ വെളുത്തുള്ളി ഇടുന്നില്ല. കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ബാക്കി നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. അതാണ്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ചീനി നോർമലി നമ്മൾ വേവിക്കത്തില്ലേ, വേവിച്ച് കഴിക്കത്തില്ലേ, മീനിട്ട് മിക്സ് ചെയ്തല്ല, അല്ലാതെ കഴിക്കുമ്പോഴും ചിലരൊക്കെ തേങ്ങ അരച്ച് ചേർക്കും. നമ്മളൊക്കെ ഇവിടെ തേങ്ങയും കൂടി അരച്ച് ഇച്ചിരി തേങ്ങ അരച്ച് അതിനകത്ത് മിക്സ് ചെയ്താണ് കുഴച്ചെടുക്കുന്നത്. അപ്പം ചിലയിടത്തൊന്നും നമ്മൾ തേങ്ങ അരയ്ക്കാതെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടും ഇളക്കിയെടുക്കും കേട്ടോ. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം ദാണ്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്, ദാണ്ടേ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മത്തി ഒന്ന് നോക്കാം, തിളച്ച് നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പുളി ഇടാൻ ആദ്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പുളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുടംപുളി ഉണ്ടല്ലോ, കുടംപുളി കഴുകിയാണ് ഇട്ടത്. അപ്പോൾ ഉപ്പും പുളിയും ഒക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇടാം, ഒരുപാട് കൂടിപ്പോകേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ ചീനി ഒരു വിസിലടിച്ചപ്പം ദാണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഊറ്റിയെടുക്കാം. നിങ്ങൾ അത് അടച്ചിട്ടാലും മതി കലത്തിലാണെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ ഒരു കിഴുത്തിയുള്ള പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പം ഞാൻ ആ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ തോന്നിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ മീൻ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് മുള്ള് നമ്മൾ കളഞ്ഞെടുക്കണം. ചെറിയ മത്തിയൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ മുള്ളോടെ വേണമെങ്കിൽ ഇട്ട് കുഴയ്ക്കാം, പക്ഷേ അത് റിസ്ക്കാണ്. മുള്ള് നമ്മുടെ വായിൽ തടയുമ്പം അതത്ര രസമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഈ മത്തിയുടെ മുള്ള് നമുക്ക് കളഞ്ഞെടുക്കാം. വലിയ മത്തിയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്, കുറച്ച് മത്തിയെ കാണത്തുള്ളല്ലോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇത് ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ കുറേ ഉണ്ട് എടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് മത്തിയുടെ അളവും ചീനിയുടെ അളവും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചെടുക്കാം.
ഇത് കുറച്ച് മീൻ ആഡ് ചെയ്യേണ്ടവർക്ക് കുറച്ച് മീനാക്കാം, തോനെ മീനും കുറച്ച് ചീനിയുമായിട്ട് ആഡ് ചെയ്യണമെങ്കിൽ ആ രീതിയിലാക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ടേസ്റ്റ് ഏത് രീതിയിൽ വേണമെന്നുള്ളത്. മീനിൻ്റെതാണോ ചീനിയുടേതാണോ കൂടുതൽ ടേസ്റ്റ് നിൽക്കേണ്ടത് എന്നതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അത് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പം ഞാനിന്ന് മത്തിയെ എടുത്തതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ എടുക്കാം. മുള്ളൊക്കെ കളഞ്ഞിട്ട് വലിയ മീൻ ചൂരയായാലും ഏത് മീനായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീനെടുത്ത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. സെയിം പ്രോസസ്സാണ് എല്ലാത്തിനും നമ്മൾ ചെയ്യുന്നത്.
അപ്പം ദാണ്ടെ ഇങ്ങനെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒന്നിച്ചിട്ട് ദാണ്ടെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അതും കൂടി ഇടണം. ഞാൻ ഇടുന്നുണ്ട്. ആദ്യം ഒന്ന് കുഴച്ചെടുത്തിട്ട് അരപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യം ഇങ്ങനെ കുഴക്കേണ്ട കാര്യമില്ല, അരപ്പും കൂടി ഇട്ട് തന്നെ ഒരു കുഴക്കലങ്ങ് കുഴക്കേണ്ട കാര്യമുള്ളൂ. അതാണ്ട് അരച്ച് വെച്ച അരപ്പ് ഞാനിങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ അങ്ങ് ഇളക്കിപ്പോയത് അരപ്പിടുന്നതിന് മുന്നേ. അപ്പം ദാണ്ട അരപ്പും കൂടി ഇട്ട് നല്ല രീതിയിൽ കുഴച്ച്, കുറച്ച് നിങ്ങൾക്ക് ലൂസായിട്ട് വെക്കേണ്ടവർക്ക് ലൂസായിട്ട് വെക്കാം. ഇത് സെയിം പാറ്റേണിൽ നമുക്ക് ഇച്ചിരി വെള്ളം, ആ മീനിൻ്റെ അരപ്പുണ്ടല്ലോ ആ ചാറ് കുറച്ച് കൂടിയാൽ നിങ്ങൾക്ക് ലൂസായിട്ട് എടുക്കാം. കുറച്ച് കട്ടയ്ക്ക് കുഴച്ചെടുക്കേണ്ടവർക്ക് ആ രീതിയിലും എടുക്കാം. അതൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമല്ലല്ലോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ അത് എടുക്കാം. ഈ അരപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാക്കാനായിട്ട് നമ്മൾ അടച്ച് വെക്കണം. തീയൊന്നും വേണ്ട, ചെറിയ ചൂടിലിരുന്നാൽ മതി. അപ്പോൾ ആ അരപ്പും കൂടി വെന്ത് കിട്ടും. പിന്നെ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ മുകളിലൊന്ന് ഒഴിക്കണം. എന്നിട്ട് നമുക്ക് കഴിക്കാനായിട്ട് എടുക്കാം കേട്ടോ.